അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ ഇരുന്നൂറ്റി പതിനഞ്ചാം ഭാഗത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹുദൈബിയ സന്ധി ഭാഗം മൂന്ന് ആണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മക്കയിലേക്കുള്ള യാത്രയിൽ ഒഫ്സാൻ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് അവരറിയുന്നത് മക്കയിലേക്കുന്ന പോ നേരെ പോകുന്ന വഴിയിൽ ഖാലിദ് ബിൻ വലീദും സംഘവും അവരെ തടയുന്നതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതായിട്ട് അറിയാണ്. അങ്ങനെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ സഹാബികളോട് ചോദിക്കുകയാണ്, മക്കയിലേക്ക് അതുവഴി നേർക്കുള്ള ആ വഴിയല്ലാതെ പോകാൻ പറ്റുന്ന ഏത് വഴിയെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചിട്ടല്ല, അവർ ഉംറ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് അവരെന്ന് പുറപ്പെട്ടിരുന്നത്. പക്ഷെ ഖുറൈശികൾ അവരുടെ മേൽ യുദ്ധം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഖുറൈശികളുടെ ഈ പുതിയ ആക്രമണത്തെ മറ്റൊരു വഴിയിലൂടെ പ്രതിരോധിക്കാനാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ ആ സമയത്ത് മക്കക്കാരുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ സംഗതിയുടെ സമാധാനപരമായ ലക്ഷ്യം പിന്നെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത്തരമൊരു യുദ്ധത്തെ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഒരു കുറ്റമായിട്ട് അവർ കണക്കാക്കുകയും ഇതര ഗോത്രങ്ങളുടെ ഇടയിലൊക്കെ ഖുറൈശികൾ അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അത് സംഭവിക്കാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധം ഒഴിവാക്കുന്നതിനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഖുറൈശികൾ തടയാൻ നിൽക്കുന്ന വഴിയല്ലാതെ മക്കയിലേക്കുള്ള മറ്റു വല്ല വഴിയും കണ്ടെത്താൻ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് പറയാണ്. അപ്പോൾ മക്കയിലേക്കുള്ള നേരെയുള്ള വഴിയല്ലാതെ മറ്റേതെങ്കിലും വഴി ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആ സമയത്ത് ആ സംഘത്തിൽ നിന്ന് അസ്ലം ഗോത്രത്തിൽ നിന്ന് ഒരാൾ പറയാണ്, യാ റസൂലല്ലാ, എനിക്കറിയാം, കൂടുതൽ ആളുകൾക്കൊന്നും അറിയാത്ത ഒരു രഹസ്യ വഴിയുണ്ട് മക്കയിലേക്ക്. പ്രധാന വഴിയിൽ നിന്നും മാറി ദുർഘടം പിടിച്ച കല്ലും മുള്ളൊക്കെ നിറഞ്ഞ മലഞ്ചെരുവിലൂടെയാണ് ആ യാത്ര. സരിയത്തുൽ മിറാറിലൂടെ സഞ്ചരിച്ച് മക്കയുടെ താഴ്ഭാഗത്തുള്ള ഹുദൈബിയയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് പറയാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ വഴി തരക്കേടില്ലെന്ന് തോന്നി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു പറഞ്ഞു ആ വഴിയിലൂടെ നമുക്ക് യാത്ര തുടരാം എന്ന് പറയാണ്. അങ്ങനെ ആ ദുർഘടം പിടിച്ച വഴിയിലൂടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അവർ അവസാനം ഒരു സമതല പ്രദേശത്ത് എത്തുകയാണ്. സരിയത്തുൽ മറാർ എന്ന ഭാഗത്താണ് അവരെത്തിയത്. ആ ദുർഘടം പിടിച്ച വഴിയിലൂടെ പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അള്ളാഹുവിനോട് നിങ്ങൾ പശ്ചാത്തപിക്കുക, അവനോട് നിങ്ങൾ പാപമോചനം തേടുക. ഈ ദുർഘടം പിടിച്ച ഈ പാത താണ്ടുന്ന ആളുകൾക്കെല്ലാം അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും, ബനോ ഇസ്രായേലർക്ക് നൽകിയ പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അങ്ങനെ അവർ ഒന്നടങ്കം അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുത്തിരിക്കുന്നു.
ഒരു ചുവന്ന ഒട്ടകത്തിൻ്റെ ഉടമക്ക് ഒഴികെ എന്ന് പറയും. അപ്പോൾ ആരാണ് ആ ചുവന്ന ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ എന്നെല്ലാവരും തിരയാണ്. അപ്പോൾ ഒരാൾ വളരെ പരിഭ്രാന്തനായിക്കിട്ട് പിന്നെന്തോ നഷ്ടപ്പെട്ടത് എന്തോ തിരയുന്ന പോലെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് തിരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറയാണ്, എൻ്റെ ഒരു ചുവന്ന ഒട്ടകത്തെ കാണാനില്ല എന്ന് പറയും. ഉടനെ തന്നെ സഹാബികൾക്ക് മനസ്സിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ ആള് ഇദ്ദേഹമാണ് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അവർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വരൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് പോയിട്ട് പാപമോചനത്തിന് നിങ്ങൾക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാമെന്ന് പറയും. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങളുടെ ആളിൻ്റെ ആ പ്രാർത്ഥന േക്കാൾ വലുത് ആ ഒട്ടകത്തെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് എന്ന് പറയാം. അപ്പോൾ അയാളുടെ അകത്ത് നിഫാക്കിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ അയാൾ അവിടെ വഴി മാറിയിട്ട് പോവുകയാണ്. അങ്ങനെ അവർ മക്കയിലെ സമീപത്തുള്ള ഹുദൈബിയ എന്ന സ്ഥലത്തെത്തുകയാണ്. മക്കയിൽ നിന്ന് ഏകദേശം പത്തിരുപത് കിലോമീറ്റർ അകലെയാണ് ഇന്ന് ഷുമൈസി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അങ്ങനെ അവരവിടെ എത്തി. ഉടനെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം അവിടെ മുട്ടുകുത്തി നിന്നു. അപ്പോൾ ആളുകൾ അതിനെ മുന്നോട്ട് തെളിക്കുന്നുണ്ട്, എന്നാൽ ആ ഒട്ടകം നീങ്ങുന്നില്ല, മുട്ടുകുത്തി ഇരിക്കുകയാണ്. അപ്പോൾ സഹാബികൾ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം ക്ഷീണിച്ചിരിക്കുന്നു, അത് തളർന്നിരിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് മറുപടി പറഞ്ഞു, അത് ക്ഷീണിച്ചിട്ടൊന്നുമില്ല, അതാ അത് അവരുടെ സ്വഭാവവുമല്ല എന്ന് പറയും. അപ്പോൾ ആനയെ തടഞ്ഞ വെച്ചവൻ അതിനെ തടഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നേരത്തെ കഅബ പൊളിക്കാനായിട്ട് അബ്രഹത്തും സംഘവും ആനയുമൊക്കെ വന്നപ്പോൾ, ആനപ്പടയൊക്കെ ആയിട്ട് വന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ പിന്നെ ആ ആന പിന്നീട് മുന്നോട്ട് നീങ്ങിയില്ല. മുന്നോട്ട് എത്ര തെളിച്ചിട്ടും നീങ്ങിയിട്ടില്ല. അത് പിന്നെ ഇത് നേരത്തെ നമ്മൾ ആ ചരിത്രം പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അപ്പം അന്ന് അവിടെ ആ ആനയെ ആരാണോ തടഞ്ഞത് അതേ നാഥനാണ് ഈ ഒട്ടകത്തെ ഇവിടെ മുട്ടുകുത്തിച്ചത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചത്. അപ്പം ഈ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മക്കയിലേക്ക് പോവുകയായിരുന്നെങ്കിൽ അവിടെ ഒരു ഘോര സംഘട്ടനം അവിടെ ഉണ്ടാവുമായിരുന്നു. അത് ഇരു കൂട്ടർക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവും. അത് നടക്കരുത് എന്നതാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം അവിടെ മുട്ടുകുത്തിയിരിക്കുകയാണ്. അപ്പം നേരത്തെ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലെത്തിയപ്പോൾ സമയത്ത് അൻസാറുകൾ ഓരോരുത്തരും അവരവർക്ക് പിന്നെ അതിഥിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലഭിക്കണം എന്നുള്ള ആഗ്രഹിച്ചിട്ട് ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാൻ പിടിച്ചിട്ട് വലിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞിരുന്നു, അതിനെ നിങ്ങൾ വിട്ടേക്കുക, അത് ലഭിച്ച കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് അത് പോകുന്നത്. അതിനുശേഷം ആ ഒട്ടകം ഒരു ഒഴിഞ്ഞ പറമ്പിൽ മുട്ടുകുത്തി ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയാണ് പിന്നീട് മസ്ജിദുൻ നബി പിന്നെ എന്ന പള്ളി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അതിന് സമീപത്തുണ്ടായിരുന്ന അബു അയ്യൂബ് അൻസാരി എന്ന ആളുടെ വീട്ടിലാണ് കുറച്ചു കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിൽ താമസിക്കുകയൊക്കെ ചെയ്തത്. ഇത് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ അടുത്ത ഭാഗത്തിൽ വീണ്ടും പറയാം. ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.